Hello guys, good morning. അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഞങ്ങൾ എങ്ങോട്ടാ പെട്ടി കിടക്കൊക്കെ എടുത്ത് പോകണമെന്നല്ലേ, ഞങ്ങൾക്ക് ഫീൽഡ് വർക്ക് ഉണ്ട് ഗായ്സ്. ഇരുപത്തൊന്ന് ദിവസത്തെ ഫീൽഡ് വർക്കിന് ഞങ്ങൾ ഞങ്ങൾക്ക് തുടങ്ങിയവരെ ക്ലാസ് തുടങ്ങിയവരെ ഞങ്ങൾക്ക് ആദ്യമായിട്ടാണ് സെക്കൻഡ് ഇയറിൽ കിട്ടുന്നത്. അപ്പോൾ അതിൻ്റെ അതിൻ്റെതായ എല്ലാ എക്സൈറ്റ്മെൻറ്റും ഞങ്ങൾക്കുണ്ട്. അപ്പോൾ ഞങ്ങൾ പോവാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും പാലക്കാടെത്തി. അവിടുന്ന് സിവിൽ സ്റ്റേഷൻ്റെ അടുത്തേക്കാണ് ഞങ്ങൾക്ക് റൂം സെറ്റാക്കിയത്. അപ്പോൾ ഞങ്ങൾ അവിടേക്ക് പോവാണ്. അപ്പോഴാണെങ്കിൽ ഞങ്ങൾ ബസ് കയറി. ഇത് കണ്ടില്ലേ, പത്ത് അൻപത് കിലോ ഉണ്ട് എല്ലാവർക്കും കൂടി കൂട്ടിയാൽ, അതിന് കൂടുതലായിരിക്കും. ഞങ്ങൾ ബസ്സിലൊക്കെ കയറി വലിയ വമ്പിലിരുന്നു. അപ്പോഴാണെങ്കിലോ ഞങ്ങൾക്ക് ഹോസ്റ്റൽ തിരഞ്ഞ് ഞങ്ങൾ അങ്ങോട്ടും നടന്ന് ഇങ്ങോട്ടും നടന്ന് കുറേ ലഗേജ് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഞങ്ങൾ തിരഞ്ഞ് നടന്നതാണ്. അപ്പോഴാണ് നമ്മളെ സഞ്ചിയും നോക്കി ആര് വരുന്നത്, ഇവൾ വരുന്നത്.
ഗൈസ്, ഇത് മണ്ണെണ്ണയാണ് കിട്ടിയത്.
ഇവൾ പറയുന്നത് നിങ്ങൾ കേൾക്കുന്നില്ലേ?
ഇത് വെളിച്ചെണ്ണ, മണ്ണെണ്ണയില്ല,
മണ്ണെണ്ണ ഇപ്പോൾ കിട്ടുന്നില്ല റേഷൻ പീടികേന്ന്.
പഞ്ചസാര കിട്ടുന്നില്ല, പഞ്ചസാര ഇല്ല. എന്ത് ചെറിയ വെള്ളക്കാടായാലും പൊന്ന് കിട്ടുന്നില്ല.
അതെ, ഞങ്ങൾ അരി വാങ്ങി പോവാണ് ഗായ്സ് സഞ്ചിയിൽ. അപ്പം ഞങ്ങൾ കുറേ നടത്തതിന് ശേഷം ഞങ്ങൾ ഹോസ്റ്റലിലെത്തി. അപ്പം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്യാണ് വാർഡനെ. അപ്പോൾ അവർ വന്നു, റൂം തുറന്നു വന്നു. ഞങ്ങൾ സെറ്റാവട്ടെ കേട്ടോ.